മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്ററിനെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ മക്കളുടെ മേലും കർത്താവിൻ്റെ കൃപയും സ്നേഹവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് മൊബൈലിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് സിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് വീടുകളിൽ അല്ലെങ്കിൽ ഹോളിഡേയ്സ് ആഘോഷിക്കുകയാണ് എല്ലാ വീടുകളിലും. ചിലപ്പോൾ വീട്ടിലെ ആ കുടുംബനാഥയും കുടുംബനാഥനും ജോലിയായിരിക്കാം, ഇലക്ഷൻ ഡ്യൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ഇവാലുവേഷന് പോവുകയായിരിക്കാം. മക്കൾ ഇപ്പോൾ 9th 10th 11th 12th അങ്ങനെയുള്ള കുട്ടികൾ വീടുകളിൽ തനിച്ചാവുന്നൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അവർ പേരൻസ് വീട്ടിലില്ലാത്ത നേരമാണ് അവരുപയോഗിക്കുന്ന, അവർ ഒരുപാട് സമയം പരസ്പരം സംസാരിക്കുകയോ വീട്ടുകളിൽ സന്തോഷിക്കുകയോ അല്ലെങ്കിൽ മറ്റ് വീടുകളിൽ നിന്ന് കുട്ടികൾ വന്ന് കളികളിൽ ഏർപ്പെടുകയോ ഒന്നും ചെയ്യാതെ ഈ മൊബൈൽ മാത്രമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. പ്രത്യേകിച്ച് സിസ്റ്റർ ഈ ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്തപ്പോൾ പല മാതാപിതാക്കളും സിസ്റ്ററിനോട് പങ്കുവെക്കുന്നത്, രാത്രി 9:30 കഴിഞ്ഞ് കുട്ടികൾക്ക് 10 മണി 10:30 ആകുമ്പോൾ ഉറക്കം വരണമെങ്കിൽ മൊബൈലിലെ പാട്ടുകൾ കേട്ടിട്ടാണ് ഉറക്കം വരണേന്ന്. അതിനുവേണ്ടി മൊബൈല് മക്കൾ കുടുംബാംഗങ്ങൾ തമ്മിൽ വലിയൊരു വഴക്ക് തന്നെ ആ വീട്ടിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൊബൈല് ഒത്തിരി ഉപകാരം ചെയ്യും. സിസ്റ്റർ ഇപ്പോൾ ഈ വീഡിയോ തന്നെ എടുക്കുന്നത് സിസ്റ്ററുടെ മൊബൈലിലാണ്. അപ്പോൾ മൊബൈൽ ഒത്തിരി നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. പക്ഷെ അതിനൊപ്പം വളരെ ദുരുപയോഗവും വരുന്നുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് ഈ മൊബൈല്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്ററിന് പറയാനുള്ളത്, നിങ്ങൾ ഈ രാത്രി പാട്ട് കേട്ടിട്ടാണ് ഞങ്ങൾക്ക് ഉറക്കം വരികയുള്ളൂ എന്ന് മക്കൾ പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിശുദ്ധ ഗ്രന്ഥം തുറന്നുകൊണ്ട് അവരുടെ വയസ്സിൻ്റെ സങ്കീർത്തനം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ രാത്രിയും അവർ ഉറങ്ങട്ടെ. പ്രഭാതത്തിൽ ഉണരുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഉദാഹരണമായിട്ട് പറയാൻ, 14 വയസ്സുള്ള കുഞ്ഞാണെങ്കിൽ സങ്കീർത്തനം 14 വായിച്ചുകൊണ്ട് ഉറക്കെ വായിച്ചുകൊണ്ട് ഉറങ്ങുക. 25 വയസ്സുള്ള മകനാണെങ്കിൽ സങ്കീർത്തനം 25 ഒരു വട്ടം വായിച്ചുകൊണ്ട് കിടന്നുറങ്ങുക, പാട്ട് കേട്ടുറങ്ങുന്നതിന് പകരം. അപ്പോൾ പ്രഭാതത്തിൽ ഉണരുമ്പോൾ ബോധതലം, ഉപബോധതലം, അബോധതലം അത് പരിശുദ്ധാത്മാ കൊണ്ട് നിറഞ്ഞ് ദൈവവചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട് ആ മക്കള് ദൈവപുത്രയ്ക്ക് പുത്രി അല്ലെങ്കിൽ പുത്രന് തുല്യമായിട്ട് തീരുകയാണ്. വളരെ സമാധാനവും സന്തോഷത്തോടു കൂടെ ഉണരാനായിട്ട് സാധിക്കുകയാണ്. ഈ പാട്ടുകളും അതും ഇതും കേട്ട് രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ വയസ്സിൻ്റെ സങ്കീർത്തനം ഉറക്കെ പ്രാർത്ഥിക്കുക. കുടുംബത്തിലെ എല്ലാവരും അത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.